ജീവ ജീവനിൽ ജീവുദിച്ചൊരു പൊന്നുമകനെ ബലിയറുക്കാൻ ജീവനോടത് ചെയ്യണമെന്നല്ല തന്നെ ചൊല്ലിവിട്ടവർ. ജീവിതത്തിലെ പൊന്നുമകൻ പൊന്നിസ്മായീലവരെ ത്യാഗപുരുഷ മാതൃകയായി അന്ന് ഖലീലുള്ള ചെയ്യവേ അതിൽ റബ്ബിൻ്റെ സന്നിധി പോകവേ. അന്ന് ഖലീലുള്ള ചെയ്യവേ അതിൽ റബ്ബിൻ്റെ സന്നിധി പോകവേ. അന്ന് ഖലീലുള്ള ചെയ്യവേ അതിൽ റബ്ബിൻ്റെ സന്നിധി പോകവേ. ജീവ ജീവനിൽ ജീവുദിച്ചൊരു ജീവ ജീവനിൽ ജീവുദിച്ചൊരു പൊന്നുമകനെ ബലിയറുക്കാൻ ജീവനോടത് ചെയ്യണമെന്നല്ല തന്നെ ചൊല്ലിവിട്ടവർ. ജീവിതത്തിലെ ജീവിതത്തിലെ പൊന്നുമകൻ പൊന്നിസ്മായീലവരെ ത്യാഗപുരുഷ മാതൃകയായി അന്ന് ഖലീലുള്ള ചെയ്യവേ അതിൽ റബ്ബിൻ്റെ സന്നിധി പോകവേ. അന്ന് ഖലീലുള്ള ചെയ്യവേ അതിൽ റബ്ബിൻ്റെ സന്നിധി പോകവേ. അന്ന് ഖലീലുള്ള ചെയ്യവേ അതിൽ റബ്ബിൻ്റെ സന്നിധി പോകവേ. അള്ളാവിൻ തിരു അള്ളാവിൻ തിരു പൊന്നു കൽപ്പനയുണ്ടെനിക്ക്. അള്ളാവിൻ തിരു അള്ളാവിൻ തിരു പൊന്നു കൽപ്പനയുണ്ടെനിക്ക്. മോനെ എൻ കനി മോനെ നിന്നെ ബലി നൽകണമെന്നാണ്. മോനെ എൻ കനി മോനെ നിന്നെ ബലി നൽകണമെന്നാണ്. അള്ളാവിൻ തിരു അള്ളാവിൻ തിരു പൊന്നു കൽപ്പനയുണ്ടെനിക്ക്, പൊന്നു കൽപ്പനയുണ്ടെനിക്ക്. മോനെ എൻ കനി മോനെ നിന്നെ ബലി നൽകണമെന്നാണ്, ബലി നൽകണമെന്നാണ്. ജീവജീവനിൽ ജീവുദിച്ചൊരു പൊന്നു മകനെ ബലിയറുക്കാൻ ജീവനോടത് ചെയ്യണമെന്നല്ല തന്നെ ചൊല്ലിവിട്ടവർ. ജീവിതത്തിലെ പൊന്നുമകൻ പൊന്നിസ്മായീലവരെ ത്യാഗപുരുഷ മാതൃകയായി അന്ന് ഖലീലുള്ള ചെയ്യവേ അതിൽ റബ്ബിൻ്റെ സന്നിധി പൂകവേ. അന്ന് ഖലീലുള്ള ചെയ്യവേ അതിൽ റബ്ബിൻ്റെ സന്നിധി പൂകവേ.
പുതുപുത്തൻ പൂവാടകൾ വേണം പുന്നാരപ്പൂ പൊന്മണിക്ക്. പുതുപുത്തൻ പൂവാടകൾ വേണം പുന്നാരപ്പൂ പൊന്മണിക്ക്. പൊന്ന് പോലെ തിളങ്ങി നിൽക്കും പൊന്നുദയം ഇസ്മായിൽ. പൊന്ന് പോലെ തിളങ്ങി നിൽക്കും പൊന്നുദയം ഇസ്മായിൽ. പുതുപുത്തൻ പൂവാടകൾ വേണം പുന്നാരപ്പൂ പൊന്മണിക്ക്. പുന്നാരപ്പൂ പൊന്മണിക്ക്. പൊന്ന് പോലെ തിളങ്ങി നിൽക്കും പൊന്നുദയം ഇസ്മായിൽ. പൊന്നുദയം ഇസ്മായിൽ. ജീവജീവനിൽ ജീവുദിച്ചൊരു പൊന്നു മകനെ ബലിയറുക്കാൻ ജീവനോടത് ചെയ്യണമെന്നല്ല തന്നെ ചൊല്ലിവിട്ടവർ. ജീവിതത്തിലെ പൊന്നുമകൻ പൊന്നിസ്മായിൽ അവരെ ത്യാഗപുരുഷ മാതൃകയായി അന്ന് ഖലീലുള്ള ചെയ്യവേ അതിൽ റബ്ബിൻ്റെ സന്നിധി പൂകവേ. അന്ന് ഖലീലുള്ള ചെയ്യവേ അതിൽ റബ്ബിൻ്റെ സന്നിധി പൂകവേ.